രണ്ടാമൂഴം തിരക്കഥയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ഉടൻ പരിഹാരമുണ്ടായേക്കും. രണ്ടാമൂഴം ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരും സംവിധായകൻ ശ്രീകുമാർ മേനോനും തമ്മിലുള്ള വാദം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. അതേസമയം എന്തൊക്കെ സംഭവിച്ചാലും രണ്ടാമൂഴം സിനിമയാക്കുമെന്ന ഉറച്ച നിലപാടിലാണ് ശ്രീകുമാർ മേനോൻ. കേസും കോടതിയുമായി ഇത്രയധികം ദൂരം പോയിട്ടും താൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാഞ്ഞിട്ടും ശ്രീകുമാർ മേനോന്റെ ഇപ്പോഴുള്ള വാശി എം ടിയെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. കോടതി വിധി സംവിധായകന് അനുകൂലമാണെങ്കിൽ ഒടിയൻ പോലൊരു സിനിമയാകുമോ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുക എന്നൊരു സംശയവും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടാമൂഴത്തിന്റെ കാര്യത്തിൽ തീരുമാനമായെന്നാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ പറയുന്നത്. സിനിമയ്ക്കായി എം ടി നൽകിയ മലയാളം, ഇംഗ്ലീഷ് തിരക്കഥ സംവിധായകൻ ശ്രീകുമാർ മേനോൻ ഉപയോഗിക്കുന്നത് കോഴിക്കോട് അഡീഷണൽ മുൻസിഫ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തടഞ്ഞിരുന്നു. ഈ വിധി റദ്ദാക്കണമെന്ന് സംവിധായകൻ ശ്രീകുമാർ മേനോൻ നൽകിയ ഹർജിയും കേസിൽ ആർബിട്രേറ്റർ വേണമെന്ന സംവിധായകന്റെ ആവശ്യത്തിനെതിരെ എം ടിയുടെ ഹർജിയുമാണ് കഴിഞ്ഞ ദിവസം കോടതി പരിഗണിച്ചത്. കരാർ കാലാവധി കഴിഞ്ഞതിനാൽ ആർബിട്രേഷനും പ്രസക്തിയില്ലെന്ന് എം ടിയുടെ അഭിഭാഷകൻ കെ ബി ശിവരാമകൃഷ്ണൻ വാദിച്ചു. തിരക്കഥ തിരിച്ചു വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എം ടി. എന്നാൽ ഏതു വിധേനയും സിനിമ ചെയ്യണമെന്നാണ് ശ്രീകുമാർ മേനോന്റെ നിലപാട്. തിരക്കഥ തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനൊന്നിനാണ് എം ടി കേസ് നൽകിയത്. കേസിൽ സംവിധായകൻ, എർത്ത് ആൻഡ് എയർ ഫിലിം നിർമ്മാണ കമ്പനി എന്നിവരാണ് എതിർകക്ഷികൾ. രണ്ടായിരത്തി പതിനാലിലാണ് സിനിമയ്ക്കായി മൂന്ന് വർഷത്തേക്ക് കരാർ ഒപ്പിട്ടത്. നാലു വർഷം കഴിഞ്ഞിട്ടും പ്രാരംഭ പ്രവർത്തനങ്ങൾ പോലും തുടങ്ങിയിരുന്നില്ല.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.